ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിന് മുൻപിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. അതെ, അവനുമായിട്ടാണ് നിനക്ക് കാര്യമുള്ളത്. നിന്നെ വിളിച്ചത് അവനാണ്, നിന്നെ വിടുവിച്ചത് അവനാണ്. ഇന്ന് നിന്റെ ഹൃദയത്തിൻ്റെ ഉൾപ്പൂവുകളെ അറിയുന്നത് അവനാണ്. സകലവും അവൻ്റെ കണ്ണിന് മുൻപിൽ, വചനത്തിന് മുൻപിൽ സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തെ വിവേചിക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളെ അറിയുവാൻ വചനത്തിന് കഴിയും. നിങ്ങൾ നിങ്ങളുടെ വിഷയവുമായി തിരുവെഴുത്തുകൾ തുറക്കണം. നിങ്ങൾ നിങ്ങളുടെ വിഷയവുമായി നിങ്ങളെ അറിയുന്നവൻ്റെ അടുക്കൽ കടന്നു വരണം. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ മനുഷ്യർക്ക് നിങ്ങളെ അറിയുവാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് കാര്യമുള്ളത് വചനത്തോടാണ്, ദൈവത്തോടാണ്. നിങ്ങളുടെ വിഷയത്തിൻ്റെ മറുപടി ഇരിക്കുന്നത് വചനത്തിലാണ്. നിങ്ങളുടെ പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലാൻ വചനത്തിന് ശക്തിയുണ്ട്. നിങ്ങളെ ജീവിപ്പിക്കുവാൻ വചനത്തിന് ശക്തിയുണ്ട്. ഇന്ന് മുഖം വാടിയിരിക്കുന്ന നിങ്ങൾക്ക് ചൈതന്യം നൽകുവാൻ വചനത്തിന് ശക്തിയുണ്ട്. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്. നിങ്ങളുടെ ഹൃദയം നിങ്ങൾ പകരേണ്ടത് നിങ്ങളെ അറിയുന്നവൻ്റെ മുൻപിലാണ്. നിങ്ങളെ അറിയുന്ന ദൈവത്തിൻ്റെ മുൻപാകെ ഹൃദയഭാരമിറക്കി വയ്ക്കുക. നിങ്ങൾ വചനത്തെ വിശ്വസിക്കുക, നിങ്ങൾ വചനത്തിൽ ആശ്രയിക്കുക. വചനത്തിന് നിങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.